നമ്മളെല്ലാവരും തന്നെ യു പി ഐ ട്രാൻസാക്ഷൻ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഒരുപക്ഷെ ജി പേ ആവാം, അല്ലെങ്കിൽ അത് പേടിഎം ആവാം, മറ്റെന്തെങ്കിലും യു പി ഐ ട്രാൻസാക്ഷൻ ഇടപാടുകളാവാം. അല്ല, കൂടുതൽ ആളുകൾ ജി പേ ആണ് ഉപയോഗിക്കുന്നത്. പേ ടി എമ്മും മറ്റുള്ള യു പി ഐ ട്രാൻസാക്ഷനും ഒക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ഥിരമായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടാലോ? പുതിയൊരു നിയമം വന്നിരിക്കുന്നു. ഈ നിയമം, ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് മുതൽ നമുക്ക് ട്രാൻസാക്ഷനുകൾ, അല്ലെങ്കിൽ G Pay transaction, Paytm transaction, അല്ലെങ്കിൽ മറ്റുള്ള യു പി ഐ ട്രാൻസാക്ഷൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ നിയമമാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു സെൻട്രലൈസ്ഡ് സംവിധാനമുണ്ട്. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഇതിനെ ഒരു നിയമം, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഗൂഗിൾപേ, പേടിഎം ട്രാൻസാക്ഷനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, നമുക്ക് ഈ ഇടപാടുകൾ നടത്താൻ പറ്റില്ല, ട്രാൻസാക്ഷൻ ഡിക്ലൈൻഡ് ആയി പോകും. പെട്ടെന്ന് ഒരു ദിവസമായിരിക്കും നമ്മൾ ഗൂഗിൾപേ ആർക്കെങ്കിലും പ്രത്യേക ആവശ്യത്തിനോ മറ്റോ ഒക്കെ, എന്തായാലും നമ്മൾ അത്യാവശ്യങ്ങൾക്ക് മാത്രമാണ് ജി പേ ഉപയോഗിക്കുന്നത്. വെറുതെ ഒരാൾക്ക് പൈസ അയച്ചു കൊടുത്ത് ഒരു ഓർഡിനറി സംവിധാനത്തിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം, പെട്ടെന്നുണ്ടാകുന്ന ആവശ്യങ്ങൾക്കൊക്കെ ഗൂഗിൾപേ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പേടിഎം ഉപയോഗിക്കുമ്പോൾ, മറ്റുള്ള ആപ്പുകളൊക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ മറ്റുള്ള യു പി ഐ ട്രാൻസാക്ഷനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ നേരിട്ടേക്കാം. അപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും തന്നെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതാണ്. വർഷാവർഷം ഒക്കെ തന്നെ എവറി ഇയർ ഇത് യു പി ഐ ട്രാൻസാക്ഷൻ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കണക്ക് കണക്കിൽ നമ്മൾ കാണുന്ന സാധ്യത. എല്ലാ വർഷവും എട്ട് ശതമാനം പത്ത് ശതമാനം ഒക്കെ ഇതിന്റെ വാല്യൂ, മൂല്യം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയേണ്ട ഒരു വീഡിയോ ആണ്. അതിനു മുമ്പായിട്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയൊരു നിയമം ഗൂഗിൾപേ അല്ലെങ്കിൽ യു പി ഐ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് പേ ടി എമ്മോ മറ്റുള്ള പേയ്മെന്റ് സിസ്റ്റം ഒക്കെ ബന്ധപ്പെട്ട് ഒരു വന്നിരിക്കുന്നു. യു പി ഐ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ U P I I D അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ I ഡിയിലൊക്കെ അക്കങ്ങളോ അക്ഷരങ്ങളോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു പുതിയ നിയമമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ യു പി ഐ ട്രാൻസാക്ഷൻ ഇപ്പോൾ അത് ആൽഫ ന്യൂമറിക്കൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അക്കങ്ങളോ അക്ഷരങ്ങളോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് സാധാരണഗതിയിൽ നമുക്ക് ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ number nine double four seven zero five three three zero five ആണെങ്കിൽ എൻ്റെ ബാങ്ക് ഒരു പക്ഷേ എച്ച് ഡി എഫ് സി ആണെങ്കിൽ നാഷണൽ എൻ്റെ ഫോൺ നമ്പറും at at the rate H D F C bank okay H D F C bank എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളായിരിക്കും. അതിൽ അറ്റ് the rate എന്ന സാധനം ഒരു എട്ട് വട്ടത്തിലിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അല്ല, അത് ഉപയോഗിക്കാൻ പാടില്ല. അറ്റ് the rate അല്ലെങ്കിൽ സ്പെഷ്യൽ അക്ഷരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു പുതിയ നിയമം വന്നിരിക്കുന്നു. സാധാരണഗതിയിൽ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവും. നമ്മുടെ ഫോൺ നമ്പറും അറ്റ് the rate ബാങ്കിന്റെ പേര് കനറാ ബാങ്ക് ആണെങ്കിൽ നമ്മുടെ phone number at the rate Canara ബാങ്കോ അല്ലെങ്കിൽ എ കെ കനറാ ബാങ്കോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു പുതിയ നിയമമാണ് വന്നിരിക്കുന്നത്. അത് അപ്പോൾ എങ്ങനെയാണ് അത് നമ്മൾ ഒഴിവാക്കുക എന്ന് വെച്ച ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി അറിയേണ്ടതുണ്ട്. എങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം ഉണ്ടാവും, നമ്മളെ ഈ സിസ്റ്റം സിസ്റ്റത്തിൽ എങ്ങനെയാണ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുക എങ്ങനെയാണെന്നൊക്കെയുള്ള സിസ്റ്റം വന്നിരിക്കുന്നു.
യു പി ഐ ഡിയിലൊക്കെ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എട്ടിന് National Payments Corporation of India ഈ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു നിയമം ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. ഒരുപക്ഷെ ഈ U P I transaction I D അവരുടെ, അതായത് ഇത് കൈകാര്യം ചെയ്യുന്നവർ തന്നെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തേക്കാം. അറ്റ് the rate അല്ലെങ്കിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഒഴിവാക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവരും തന്നെ, ഞാൻ പറയില്ല, മിനിറ്റുകൾ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ചിലപ്പോൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ട്രാൻസാക്ഷനുകൾ ഇപ്പോൾ ചെറിയ സംഖ്യകൾ പോലും ഇത്തരം യു പി ഐ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവർക്കും ഇതുണ്ട്. ഒരു വീട്ടിലെ അഞ്ചോ ആറോ പത്തോ ഒരു ആളുകളുണ്ട്, എല്ലാവർക്കും തന്നെ ഇതുണ്ടാവും. ചെറിയ എമൗണ്ട് മുതൽ വലിയ എമൗണ്ട് വരെ, ആയിരക്കണക്കിന് എമൗണ്ട് മുതൽ ഒരു ലക്ഷം വരെ ട്രാൻസാക്ഷൻ ചെയ്യുന്ന കാലഘട്ടമാണ് ഒരു ഒരു ദിവസം. അപ്പോൾ ഓരോ ദിവസം അല്ല കോടിക്കണക്കിന് അനേകം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് എല്ലാവരും അറിയേണ്ട സംവിധാനമാണ്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വീഡിയോ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഇപ്പോൾ തന്നെ U P I transaction I ഡിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതായത് നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ഉത്തരവ്, ഈ ഒരു നിർദ്ദേശത്തിൽ വ്യക്തത വരുത്തുക. നമുക്ക് തന്നെ നമുക്ക് തന്നെ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും. അതല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ഏജൻസികൾ തന്നെ ഇത് സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് ഓപ്ഷനുകളാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.